എന്റെ അമ്മേ.
വരണം, ഒരു കാര്യം പറയുവാനുണ്ട്.
ഒരു കാര്യം പറയുക വേണ്ട.
അങ്ങനെയല്ല, ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറഞ്ഞു തരാം.
പിന്നെ എങ്ങനെയാ?
ശത്രുദോഷം ശരിക്കുമുണ്ട്. ശത്രുവിനെ വകവരുത്തുവാനുള്ള പരിഹാരമാർഗവും പറഞ്ഞു തരാം. വരണം.
ശത്രുവിനെ വകവരുത്താനുള്ള രേഖ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. അള്ളാഹിന്റെ മോന്റെ കണ്ണ് രണ്ട് ഞാൻ ചൂന്നെടുത്ത് കളയും. എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ കേട്ടാ, അത് ഞാൻ നോക്കിക്കോളാം. നിന്റെ സഹായമൊന്നും വേണ്ട കേട്ടാ.
അങ്ങനെയല്ല, സ്വന്തം ശത്രു അരികിൽ തന്നെ ഉണ്ട്. വരണം, പറഞ്ഞു തരാം.
ശത്രു നീ തന്നെയാടാ എന്റെ ശത്രു. ഇപ്പോ.
വേണ്ടേ? ഹലോ, വരണം, ഒരു കാര്യം പറയുവാനുണ്ട്. സാറിന്റെ മുഖലക്ഷണത്തെ കുറിച്ച് പറയുവാണെങ്കിൽ വളരെ സത്യസന്ധനാണ്. ആ കണ്ണുകൾ വലിയ ഭാഗ്യവാന്റെ ലക്ഷണമാണ്. ഏതോ ഒരു അപകടസന്ധിയിൽ നിന്നും രക്ഷപ്പെട്ടു വരികയാണെന്ന് കണ്ടാൽ അറിയാം. വരണം, പറയുവാനുണ്ട്. നല്ല ഐശ്വര്യമുള്ള മൂക്കാണ്. ജോൺ എഫ് കെന്നഡിക്കും ജവഹർലാൽ നെഹ്റുവിനും ഇതേ മൂക്ക് തന്നെയായിരുന്നു. വിശ്വപ്രസിദ്ധനാവും. അറച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ വരണം. ഐശ്വര്യമായി ഒരു ദക്ഷിണ വയ്ക്കണം. മുരുക ഭഗവാനെ, ഗുരുവായൂരപ്പ. തൽക്കാലം ഇത് മതിയാവും. പറയുന്നത് മുഴുവനും സത്യസന്ധമാണെങ്കിൽ സാറ് 100 രൂപ എനിക്ക് സമ്മാനം തരണം. ഭഗവാനെ, ഇനി ആ കൈയൊന്ന് കാണട്ടെ. വിവാഹിതനല്ല.
അല്ല, അടുത്ത് തന്നെ ഉണ്ടാവും.
ഉത്തരങ്ങൾ വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ആ, നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ജോലി അധിക നാൾ ചെയ്യേണ്ടി വരില്ല.
അയ്യോ, അപ്പൊ മുതലാളി എന്നെ ജോലി എന്ന് പറഞ്ഞു വിടുവോ?
അയ്യോ, അതല്ല സാർ, നല്ല ഐശ്വര്യമുള്ള കൈയാണ്. കോടി ജനങ്ങളിൽ ഒരാൾക്ക് മാത്രമേ ഇത്തരം രേഖയുണ്ടാവൂ. ആ രാജയോഗമാണ്. സവാരി ആനപ്പുറത്താവും. ജനങ്ങളെ ഭരിക്കുവാനുള്ള അധികാര പദവിയിലെത്തും.
എന്താ പറഞ്ഞത്? ഒന്നുകൂടെ പറയൂ.
അതെ, പാണാവള്ളി കൃഷ്ണപ്പണിക്കരെന്ന ഞാൻ പറയുന്നു. ലോട്ടറി എടുക്കാറുണ്ടോ?
ഇല്ല.
എന്നാ എടുക്കണം.
ഓ,
കോടീശ്വരനാകാനുള്ള യോഗം കാണുന്നുണ്ട്. കോടീശ്വരൻ. ആ,
ഈ ലോട്ടറിക്ക് മുടക്കിയ കാശുണ്ടായിരുന്നെങ്കിൽ ആ മേനോന്റെ കടെങ്കിലും തീർന്നായിരുന്നു.
എപ്പോഴാ ഭാഗ്യം വന്ന് കയറുക എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അമ്മാവാ?
ജാതകവശ നല്ല സമയാ എന്റെ കുട്ടിക്ക്.
ആ,
ആ, എങ്ങനെയെങ്കിലും നിന്റെ സമയം തെളിഞ്ഞാ മതിയായിരുന്നു. നായ്ക്കള് കുറയ്ക്കണു.
ആരാത്?
പോടാ പട്ടി അവിടുന്ന്. ആ വേണ്ടാട്ടാ, എന്റെ അടുത്ത് വേണ്ട. ഏ
ഇതാ പുണ്യല്ലേ?
അതെ
എന്റെ മോനിങ്ങി വന്നല്ലോ.
അതെ, വന്നു അമ്മേ. നാടൻ പട്ടികൾക്ക് ഇത്ര ശൗര്യമുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. നീ അവിടെ നിക്ക്. നിനക്ക് നിനക്ക് എന്നെ
അപ്പുണ്ണി, അപ്പുണ്ണി, നീ ഇനി 5 കൊല്ലം കഴിഞ്ഞ് മടങ്ങൂന്നാണല്ലോ കത്തിൽ എഴുതിയിരുന്നത്.
അതെ, അതായിരുന്നു പ്ലാൻ ചേട്ടാ. പക്ഷേ ആശ്രമത്തിലൊരു മോഷണം നടന്നു.
എന്ത് മോഷണം?
മഠാധിപതി ചൗഡയ്യ സ്വാമിയുടെ രത്നകിരീടം കാണാതെ പോയി.
നീയാവും മോഷിച്ചത്.
ചേട്ടാ, സ്വാമിമാരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. ഏതോ തന്തയില്ലാത്ത അന്തേവാസി ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് ഞാനാണ്. പോലീസ് ചോദ്യം ചെയ്തും മർദ്ദിച്ചും എന്റെ ശരീരം ഈ പരുവത്തിലായി.
മോനെ അപ്പുണ്ണിയെ, നീ വന്ന് കുളിച്ച് ആഹാരം കഴിക്കും.
വേണ്ട അമ്മേ, ആഹാരം കഴിച്ചിട്ട് കുളിച്ചിട്ട് വീണ്ടും വേണമെങ്കിൽ ആഹാരം കഴിക്കാം. പിന്നെ ഒരു കാര്യം, ആരും ഇനി എന്നെ അപ്പുണ്ണീന്ന് വിളിക്കരുത്. ഞാൻ അപൂർണാനന്ദ സ്വാമികളാണ്. എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കാം. ആദ്യം ഭക്ഷണം കഴിക്കട്ടെ. ചേച്ചി കരയരുത്, ആരും ദുഃഖിക്കണ്ട. ഗോപിക്കുട്ട, ഇനി കുറച്ചു കാലം ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. മോളെ, ആശ്രമത്തിലെ കഥകളൊക്കെ അടുത്ത വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞുതരാം. അമ്മേ, അമ്മ അകത്തേക്ക് വരുന്നില്ലേ?
പിന്നെ
ചേട്ടാ, ബീഡി വലി കുറയ്ക്കണം കേട്ടോ.
ആ കുറയ്ക്കാം.
ചേട്ടൻ ഏത് ബീഡി വലിക്കണേ?
നീ വല്ലതും കഴിക്കേ പോയിട്ട്.
നിൽക്കൂ വത്സ. എന്താ കുട്ടിയുടെ പേര്?
വിജയൻ.
എന്റെ മുഖം കണ്ടിട്ട് എന്താ തോന്നണേന്ന് പറഞ്ഞേ?
സ്വാമിയാണെന്ന് തോന്നണമെന്ന് പറഞ്ഞു.
ആ, എന്താ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണേ?
ആ തേജസ്സും അവിടുത്തെ ഗാംഭീര്യവും കണ്ടപ്പോ നോക്കിപ്പോയതാ.
ഈ കൂടെ നിൽക്കണ കുട്ടി ആരാണെന്ന് അറിയോ തനിക്ക്?
അറിയാം.
ആരാ?
ഇന്ദു, സ്വാമിയുടെ സഹോദരിയുടെ മകൾ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
അനുഗ്രഹിക്കാം, പക്ഷേ രണ്ടുപേർക്കൊപ്പം വേണ്ട. കുട്ടി അങ്ങോട്ട് മാറി നിൽക്കൂ. വത്സ, ചെവി ഇങ്ങോട്ട് തരൂ.
എന്തോ? എന്റെ അമ്മോ,
എന്താ?
അയ്യേ.
ഞെട്ടരുത്. എടാ തന്തയ്ക്ക് പറക്കാത്തവനെ, കമണ്ടലുവും വടിയും എടുത്ത് ദേശാടനത്തിന് ഇറങ്ങിയത് പിച്ചെടുക്കാനല്ല. നീ ആ പിഞ്ചു പെൺകുട്ടിയോട് പറയണതൊക്കെ ഞാൻ കേട്ടു. എന്താ പറഞ്ഞത്? എനിക്ക് കള്ളലക്ഷണമുണ്ടെന്ന്. ഉണ്ടടാ, ഉണ്ട്. മേലിൽ ഇങ്ങനെയുള്ള പാവം പെൺകുട്ടികളെ വഴിപിഴപ്പിക്കാൻ നോക്കിയാൽ മോനെ വത്സ, ഈ പാവം സ്വാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അയക്കരുത്. പോടാ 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 പന്നി. വത്സേ, എന്റെ പെങ്ങളുടെ മുഖത്ത് കരിവാരി തേച്ചാലുണ്ടല്ലോ തല്ലിക്കൊന്ന് ഞാൻ ഈ അമ്പലക്കുളത്തിൽ കുഴിച്ചിടും. പോടിയിടുന്നു, എടി പോവാൻ. ആ.
സ്വാമിജി,
ദീപാരാധനയൊക്കെ കഴിഞ്ഞു? ഓ, മുണ്ടും നേരിതും കാണുമ്പോ തരിക്കുക. ഭഗവാനെ, എന്നെ പരീക്ഷിക്കരുത്. ആ, അപ്പൊ വീശിട്ടായിരിക്കും വരവ്. ഇപ്പൊ എന്തായി ശങ്കരേട്ടാ? അപൂർണാനന്ദ സ്വാമികൾ പ്രവചിക്കുന്നതൊന്നും തെറ്റാറില്ല.
എന്റെ പേടി പങ്കുണ്ണിമേനോൻ അവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് എന്റെ കുട്ടിയെ പേടിപ്പിക്കുമെന്നാ.
ഈ അമ്മയ്ക്ക് എപ്പോഴും പങ്കുണ്ണിമേനെ വർത്താനേ പറയാറുള്ളൂ. അയാൾ ചത്തു പറഞ്ഞിട്ട് കൊല്ലം കുറെ ആയില്ലേ അമ്മേ?
കൊല്ലം എത്രയായാലെന്താ, അവന്റെ ആത്മാവ് ഗതി കിട്ടാതെ അലയുകയല്ലേ. പ്രമാണിമാര് കൂടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതല്ലേ അപ്പുണ്ണിയെ.
എന്റെ ഈശ്വരാ!
ഒരേല നീ പേടിച്ചോടണം. നീ എങ്ങനെയാ പുണ്ണി ഋഷികേശത്തും കൈലാസത്തൊക്കെ പോയി?
ഋഷികേശത്തിലും കൈലാസത്തിലും മേലെയൊന്നും ഇല്ല ശങ്കരേട്ടാ.
അനിതേ, മുത്തശ്ശിക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കുമോളെ? നേരെ ഒരുപാടായില്ലേ, കിടന്നോട്ടെ.
ആ, എല്ലാവരും പോവാ,
വായു ഇളകി തുടങ്ങി. ഞാനും വരാം.
ഞാനും വരിക. ആ, നിങ്ങളിവിടെ ഇരിക്കണ്ട. നേരത്തെ നാളികേരം വീണതാ, നാളികേരം. എന്താ ഈ പട്ടി കിടന്ന് കുറയ്ക്കണേ?
അമ്മാവ എന്താ അവിടെ?
ഞാൻ ആടിന് ഇത്തിരി വക്കോലിട്ട് കൊടുക്കാൻ വന്ന, ആടിനല്ല പശുവിന് ഇത്തിരി വക്കോലിട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാ.
ആടിനോ? ഞാൻ വയ്ക്കോലിട്ട് കൊടുത്തോളാം.
അതെന്താ ഞാൻ ഇട്ട് കൊടുത്ത തിന്നില്ലേ?
സാധാരണ അമ്മാവനല്ലല്ലോ വയ്ക്കോല് കൊടുക്കുന്നത്.
അല്ല, ഇന്ന് മുതൽ അതിനൊരു മാറ്റം വരുത്താൻ പോവാ. ഈ പശുപരിപാലനം സ്വാമിമാർക്കും മഹർഷിമാർക്കും വിധിച്ചിട്ടുള്ളതാ. ആ,
സമ്മതിച്ചു. പിന്നെ അമ്മാവനെ ശങ്കരമ്മാവൻ വിളിക്കണ്ട്, വേഗം അങ്ങോട്ട് ചെന്നേ.
നിന്നെ ചേച്ചി അവിടെ അന്വേഷിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് അല്ലേ?
കള്ളം പറയണ്ട, അമ്മ അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത്.
നീ ഇങ്ങനെ വാശി പിടിച്ചാൽ ഞാൻ അങ്ങോട്ട് പോണ പ്രശ്നമില്ല. ഞാനിവിടെ കിടക്കാൻ പോവാ.
അത് കൊള്ളൂലല്ലോ.
മേല് കയറി പിടിക്കേ, മേല് കയറി പിടിക്കേ.
കൊടുക്കാന്ന് പറഞ്ഞാ അനുസരിക്കുന്ന നല്ല
എന്താ അവിടെ ബഹളം? എന്താ അവിടെ ബഹളം? ഒന്ന് നിർത്താനല്ലേ പറഞ്ഞേ?
ഇന്നൊരു ദിവസത്തേക്ക് ഈ മിണ്ടാ പ്രാണിക്ക് വക്കോട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവ സമ്മതിക്കുന്നില്ല.
വൈക്കോലിട്ട് കൊടുക്കുന്ന എന്റെ അവകാശം, അത് ഞാൻ ചെയ്തോളാം.
ആ അവകാശമൊക്കെ പോട്ടെ, വൈക്കോല് ഞാട്ട് കൊടുത്തോളാം, ഞാട്ട് കൊടുത്തോളാം.
ചേട്ടാ വേണ്ട ചേട്ടാ,
അത് ശരിയാ.
ഏയ് വിടാനല്ലേ പറഞ്ഞു, ഞാൻ ഇട്ട് കൊടുത്തോളാമല്ലേ പറഞ്ഞു, വിടാൻ.
ചേട്ടാ വേണ്ടാന്ന് ചേട്ടാ പറഞ്ഞേ.
ആ
ചേട്ടാ ചതിച്ചല്ലോ ഈശ്വര.
ഇതാണോ വൈക്കോലേ?
ഇതെങ്ങനെ ഇവിടെ വന്നത്? പോയല്ലോ ഈശ്വര. എന്റെ ഭഗവതി, മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കാൻ തെക്കേല അമ്മൂട്ടിയമ്മ എന്ന കാശായി പൊട്ടിക്കിടക്കണേ. ഇപ്പൊ എല്ലാവർക്കും സമാധാനായില്ല. അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ, വണ്ടി നിർത്ത്.
ഈശ്വര, അപ്പൊ എന്റെ കയ്യിലെ ബിസ്ക്കറ്റ്.
ആരും ബഹളം വയ്ക്കണ്ട, ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം.
പോലീസ് സ്റ്റേഷനിൽ പോയി ചെക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാ എനിക്കിന്നൊരു PSC test ഉള്ളതാ, സമയമായി.
പോലീസിന്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വേറെ ടെസ്റ്റ് ചെയ്താൽ മതി.
ആരെങ്കിലും എന്തെങ്കിലും പോക്കൃത്തരം കാണിച്ചതിന് നമ്മൾ എല്ലാവരും കൂടി ശിക്ഷ അനുഭവിക്കണമെന്ന് പറഞ്ഞാ സ്ത്രീകളും കുട്ടികളും ഉള്ളതാ. നമുക്ക് തന്നെ തപ്പാം. വാ വാ വാ, വരാനാ പറഞ്ഞ. പോയിട്ട് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുള്ളതാ. ആദ്യം സാറിനെ തന്നെ ചെക്ക് ചെയ്യാ.
എന്നെ എന്തിനാ ചെക്ക് ചെയ്യുന്നത്?
അതേ കുന്തം പോയ കുളത്തിനും തപ്പണമെന്നാ. മാറിന്നേ മാറിന്നേ.
നിങ്ങളെങ്ങനെ ചെക്ക് ചെയ്യുന്നത്? പോലീസോ?
ആ പോലീസ് മാത്രമല്ല, മനുഷ്യനെ വിചാരിച്ചാലും കള്ളന്മാരെ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാ. പിന്നെ എടുത്തിട്ടില്ല, എന്തിനാ പഠിക്കുന്നത്? ഞാൻ ചെക്ക് ചെയ്യാം. അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ ധൃതി വെക്കാ, ധൃതി വെക്കാൻ.
താനാരാണോ ഇതൊക്കെ ചെയ്യാൻ? തനിക്കെന്ത് കാര്യം?
ഞാൻ കാര്യം പറഞ്ഞോട്ടെ, ഞാൻ കാര്യം പറഞ്ഞോട്ടെ. അയ്യോ, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ പോക്കറ്റ് അടിക്കാരനല്ല. സത്യമായിട്ടും എനിക്ക് ടെസ്റ്റ് ഉള്ളതാ, ടെസ്റ്റ് ഉള്ളതാ. എന്നെ കൂട്ടം പിരിഞ്ഞു പോണേ പ്ലീസ്. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കണേ. അയ്യോ അയ്യോ ഈശ്വര, അയ്യോ വരരുതേ, അയ്യോ ആരെങ്കിലും രക്ഷിക്കാൻ ഓടി വരണേ. അയ്യോ അയ്യോ കാര്യം പറഞ്ഞിട്ട് അതെ. അയ്യോ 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 പടം എടുത്ത് വന്നിടത്തൊന്നും അത്രയ്ക്ക് ദാഹമുള്ളണ്ടാ. ഒരു ചായ, 2 ഗ്ലാസ് വെള്ളം എനിക്ക് കിട്ടുമ്പോ തിരിച്ചു തരാമേ.
കള്ളമായിന്റെ മോനെ, എത്ര നാളാടാ നിന്നെ തെരഞ്ഞെടുക്കുന്നത്?
ചേട്ടാ കാശ് ഞാൻ പിന്നെ തരാം, ഇത് നാട്ടുകാർ കാണും, എന്റെ അഭിമാനത്തിന്.
എപ്പ പിന്നെ? ഇപ്പൊ തരണടാ.
അല്ല ഞാൻ പിന്നെ തരാം. ഞാൻ ഒരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
പിന്നെ ഇപ്പൊ തരാ.
കാര്യം പറഞ്ഞാ കേട്ടില്ല പിന്നെ പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു.
എന്നെ കണ്ണല്ലടാ ഒരു സ്ഥലത്ത് പോകാൻ അവിടെ നില്ലടാ. നോക്ക്. അയ്യോ അയ്യോ, കാല് കാല് വിടൂല, വിടൂലടാ, ഇന്ന് വിടൂലടാ. അല്ലേ അവിടെ നില്ലേ, അവിടെ നിന്നാ എനിക്ക് പലിശ കുറച്ച് തരാ. എടാ പലിശ കുറച്ച് തരാ, അവിടെ നില്ലടാ, അവിടെ നിൽക്കേ. ആടാ ഈ ബിൽഡിങ്ങിൽ നീ എങ്ങോട്ട് പോകാനാടാ? നീ ഹെലികോപ്റ്ററിൽ പറക്കാൻ. ആടാ നിന്നെ വിടൂലടാ. ഗോപിയെ, ഗോപ്, എടാ.
നാരായണേട്ടൻ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് നോക്കുമ്പോ പ്രതി ഞാൻ വിചാരിച്ച ആള് തന്നെയാ. അവന്റെ നടപ്പിലും ഭാവത്തിലും ഒക്കെ എന്തോ ഒരു പെശക എനിക്കും തോന്നിയതാ. കഴിഞ്ഞ ആഴ്ച ഓടി വന്ന് 50 രൂപ ബലമായിട്ട് എന്റെ കയ്യിലോട്ട് തിരികെ വെച്ച് തന്നു.
നാരായണോ, ഗോപിയെ പറ്റി നീ പറഞ്ഞൊക്കെ നേരാണോ?
പിന്നെ നോണ പറഞ്ഞ് നിങ്ങളെ വിശ്വസിക്കേണ്ട വല്ല ആവശ്യം എനിക്കുണ്ടോ മേന്നെ? ആദ്യമൊക്കെ ചെറിയ ലക്ഷണം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ദേഹോദരം തുടങ്ങിയിരിക്കണത്രേ.
ഭഗവതി,
ഗോവിന്ദൻ നായർ തല്ലാൻ ചെന്നോ എന്തൊക്കെയോ പറയണ കേട്ടു.
മനുഷ്യന്മാരുടെ സ്ഥിതിയെ.
ഗോപിക്ക് കൊടുത്ത മുതലും പലിശയൊക്കെ പോയി തന്നെ അല്ലേ മേന്നെ?
കാശ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അവൻ വല്ല ദേവോത്തരം ഏൽപ്പിക്കുന്ന അപ്പോഴെന്റെ പേടി.
അതുറപ്പാ.
അയ്യോ,
എന്റെ കാര്യത്തിനൊരു കുഴപ്പമില്ല.
നാരായണേട്ടാ, എന്താ മുഖത്തൊരു വല്ലായ്മ?
ഒന്നുമില്ല.
മനസ്സിലായി. ഈ കടയൊന്ന് ഉഷാറാക്കണമെന്ന് പറഞ്ഞ് നാരായണേട്ടൻ പല പ്രാവശ്യം എന്റെ അടുത്ത് രൂപ കടം ചോദിച്ചിട്ടുണ്ടല്ലേ? ഞാൻ തന്നിട്ടില്ല. എന്നാ വിഷമിക്കണ്ട, ചോദിക്കാതെ തന്നെ ഞാൻ നാരായണേട്ടന് കുറച്ച് രൂപ തരാൻ പോവുക. എനിക്ക് കുറച്ച് ദിവസത്തെ സാവകാശം തരണം.
അയ്യോ വേണ്ട ഗോപി, എനിക്കിപ്പോ പണത്തിന്റെ ആവശ്യമില്ല.
എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ രൂപ തരും.
ഗോപിക്ക് എന്തെങ്കിലും കുടിക്കാൻ?
കുടിക്കാൻ എനിക്ക് പാല് തന്നെ ആയിക്കോട്ടെ.
ഓ
അയ്യോ, പണിക്കരേട്ടനോ? എന്താ?
ഞാൻ ഈ വടയുടെ വില നിലവാരമൊക്കെ നോക്കുമായിരുന്നു. വരട്ടെ.
പിന്നെ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ല. പട്ടണം, ഹൃദയം.
ആയിക്കോട്ടെ.
ഇത് വെച്ചോ,
Thanks.
വേഗം വേണം. മേനോൻ ചേട്ടനോ? ഈ കണ്ണാടിപ്പെട്ടിക്കകത്ത് എന്തോ എടുക്കുക? ഞാൻ ചേട്ടനെ കാണാൻ കാത്തിരിക്കായിരുന്നു. നമ്മുടെ പൈസയുടെ കാര്യമില്ലേ?
പൈസ വേണ്ട, പലിശ വേണ്ട, പലിശ വേണ്ട. എന്നെ വിട്ടേക്ക് നോക്കിയ, എന്നെ വിട്ടേക്ക്.
അത് തരാം.
ഗോപി പാല്.
പോത്തുന്നവരാണ് ഞാൻ, മനസ്സിലായില്ലേ?
അതെ ചേട്ടാ, നമുക്ക് എല്ലാം പരിഹരിക്കാം.
എന്നെ വിട്ടേക്ക്, ഓടിക്കണ.
അതിന്ന്
ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ, എന്റെ കാറിൽ അവിടെ ഇരിക്കാം.
ഗോപി രണ്ടാഴ്ചത്തെ ലീവെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ കണ്ടേയില്ല.
കുറച്ച് തിരക്കിലായി പോയി ഔസേപ്പച്ച. പിന്നെ ഈ ജോലി അങ്ങ് വിടാനുള്ള തീരുമാനത്തിലാ ഞാൻ.
വേറെ വല്ലതും മനസ്സിൽ കണ്ടിട്ടുണ്ടോ ആവോ?
വേറെ വല്ലതും കണ്ടുവയ്ക്കാതെ ജോലി വിടാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ?
ഏയ്, ഞാൻ വെറുതെ ചോദിച്ചതാ. ചായയോ കാപ്പിയോ?
ഒന്നും വേണ്ട. ഞാനേ ആ അബൂബക്കറിന്റെ ഹോട്ടലിന് വില പറയാൻ വേണ്ടി ഇവിടം വരെ വന്നതാ. മിക്കവാറും കച്ചവടം ഉറപ്പിക്കും.
ഒരു തെറ്റുമില്ല.
പക്ഷേ ആ ഹോട്ടലിനെ ഒരു തുണിക്കടയാക്കി മാറ്റാനാ എന്റെ പ്ലാൻ. എന്താ ഔസേപ്പച്ചന്റെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായ.
ആ മോനേട്ടാ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മാറ്റം ഉണ്ടാവരുത്. ആ എന്നിട്ട് ഞാൻ കല്യാണത്തിന് തീർച്ചയായിട്ടും എത്തും, പറഞ്ഞ സമ്മാനമായിട്ട്. എന്നാ അപ്പൊ പറഞ്ഞല്ലേ? ശരി ശരി. അപ്പോ എന്റെ കടയുടെ ഓപ്പണിങ്ങിന് കാണാം എല്ലാവരോടും. വരട്ടെ വരട്ടെ ഔസേപ്പച്ച.
ഗോപി, ഗോപി, അവിടെ നിന്നേ. ഗോപി എന്ന് കാണാൻ ഞാൻ എത്ര തവണ കടയിൽ ചെന്നെന്നറിയോ?
എനിക്ക് അല്പം തിരക്കുണ്ട്, നമുക്ക് സൗകര്യം പോലെ പിന്നെ കാണാം.
അവിടെ നിൽക്ക് ഗോപി. ഹെഡ് ഓഫീസിൽ നിന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പേപ്പേഴ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. ഗോപി വന്നാ പൈസ വാങ്ങിയാ മതി.
ലോണിന്റെ കാര്യ സാറേ പറയണേ?
അതെ, അത് ശരിയായി വന്നപ്പോ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചെന്നറിയാമോ? പിന്നെ എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണം. ഞാൻ KFC ചിട്ടി പിടിച്ചതിന്റെ ജപ്തി നോട്ടീസ് വന്നു. ഒരു അഡ്ജസ്റ്റ്മെന്റ്, കുറച്ച് എമൗണ്ട് കടമായിട്ട് തന്നാ മതി. ഞാൻ തിരിച്ചു തന്നോളാം. കൊല്ലങ്കോട്ടെ രാജപ്പന് മീൻ വളർത്തുന്ന 2 ലക്ഷം രൂപ ശരിയാവുന്നുണ്ട്. 25 കമ്മീഷൻ. ഗോപിയുടെ അവസ്ഥ എനിക്കറിയാമല്ലോ.
സാറേ, ഒരു 10ഓ 25ഓ ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഞാൻ സാറിന്റെ ബാങ്കിലിട്ടാൽ സാറിന് പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ?
ഗോപി കളിയാക്ക.
കളിയാക്ക്. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ സാറിനെ വന്ന് കാണുന്നുണ്ട്. 25ആണോ 50ആണോ ഇടേണ്ടതെന്ന് അപ്പൊ തീരുമാനിക്കാം. ഇപ്പൊ ഇത്തിരി ധൃതിയുണ്ട്. ആ പിന്നെ ആ ലോൺ അങ്ങ് ക്യാൻസൽ ആക്കിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾ കൊടുത്തേക്ക്. പോട്ടെ.
അപ്പൊ ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ. ഇത് വട്ട് തന്നെ, മുഴുവട്ട്.
അപ്പുണ്ണിയെ, അപ്പുണ്ണിയെ,
മേന്ന
സംശയിക്കണ്ട, മേനോൻ തന്നെയാ.
ഇവിടെ
ഭ്രാന്താശുപത്രിയിൽ എന്തിനാ വരിക?
ഞാൻ അറിഞ്ഞില്ല മേന്നെ.
ആരും അറിയിക്കാതെ വീട്ടുകാർ സ്വകാര്യ വെച്ചിരിക്കുക.
ഇപ്പൊ എങ്ങനെയുണ്ട്?
എപ്പോ വേണമെങ്കിലും പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. പരിപൂർണ സുഖമായിക്കോട്ടെ എന്ന് കരുതിയിരിക്കുകയാണ് ഞാൻ. അച്ഛന് ഭ്രാന്താണെന്ന് പറഞ്ഞ എന്റെ മകൾ ആരെങ്കിലും കെട്ടാൻ വരുമോ? ആ, ഞാൻ അമിതമായി പലിശ വാങ്ങിയതിന്റെ ശിക്ഷയാണ് എന്ന് ആശ്വസിക്കാം.
ദൈവത്തിന്റെ ഓരോ കളിവിളയാട്ടങ്ങളെ അല്ലാണ്ട് എന്താ പറയാ.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
ദൈവത്തിന്റെ ഓരോ കളിവിളയാട്ടങ്ങള്,
എന്താ പറഞ്ഞത്?
ദൈവത്തിന്റെ ഓരോ കളിവിളയാട്ടങ്ങള്. എന്താ?
അവന്റെ ഒരു ചുവപ്പ് മുണ്ടും ചുവപ്പ് ജുബിയും ചുവപ്പ് തലയെക്കെട്ടും. ദൈവോ അല്ലേ?
അല്ല അല്ല
പിന്നെ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ?
അല്ല,
ചോദിച്ച സാധനം പറയടാ, നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? എങ്കിൽ അതിൽ തന്നെ ആര് ഏത്? എടാ, എന്തിനാടാ പാപത്തിനെ പിടിച്ച് പുറത്താക്കിയത്?
ആരെ?
നിനക്ക് അറിയില്ല, അറിയില്ല നായ പട്ടി.
വിട്, വിടറ ഭ്രാന്ത, വിടറ ഭ്രാന്ത.
വീരപ്പൻ പോണേ, വീരപ്പൻ വീരപ്പൻ ഫൂലം ദേവി പോണേ, ചമ്പൽക്കാട്ടിലെ ഫൂലം ദേവി. ഡോക്ടറെ, നിങ്ങളുടെ ഭാര്യ മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോയല്ലേ? നിങ്ങൾക്ക് വേറെ വിവാഹം കഴിച്ചൂടെ? ഫസ്റ്റ് വൈഫിന് ഞാൻ നോക്കിക്കോളാം, ഞാൻ കല്യാണം കഴിച്ചോളാം. ആ ഡങ്ക ഡക്കട ഡക്കട ഡക്കട.
What nonsense! ആരാ നിങ്ങൾ? എന്താ വേണ്ടത്?
പറയാം, എല്ലാം ഞാൻ പറയാം. എന്റെ പൊന്ന് സാറേ, ആർക്കാ വെളിവ് ആർക്കാ വെളിവില്ലാത്തതെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ കോമാളികളുടെ ഇടയിൽ ഞാൻ ആദ്യമായിട്ട് വന്നതാ.
ഇയാളെ പുതുതായിട്ട് അഡ്മിറ്റ് ചെയ്താണോ?
അല്ല സാർ. അഡ്മിറ്റാ? എന്റെ കൃഷ്ണ, ഞാൻ അപൂർണാനന്ദ സ്വാമികള്, പാണാട്ട് വീട്ടിലെ. ഞാൻ നമ്മുടെ കുട്ടിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
C12-ലായിക്കോ. കൂടുതൽ വയലന്റ് ആണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് മാറ്റിക്കോളൂ.
ഇഞ്ചക്ഷൻ കൊടുക്കേ? ഡോക്ടർക്കും വട്ട. ഡോക്ടർ ഇങ്ങനെ തമാശ പറയല്ലേ.
കൊണ്ടുപോയിക്കോളൂ.
വിടാൻ പറഞ്ഞ പിന്നെ വിടട്ടോ. വെറുതെ എന്തിനാ പിടിച്ചു വലിക്കണേന്ന് അങ്ങോട്ട് വരില്ലേ? നിങ്ങൾ വിചാരിച്ച പോലെ എനിക്കൊരു തകരാറുമില്ല. എന്തിനാ വെറുതെ എന്റെ ശാപം മേടിച്ചു പറ്റണേ?
എല്ലാവരും ഇത് തന്നെയാ പറയാറ്. കഴിഞ്ഞ ആഴ്ച വന്ന ഒരുത്തൻ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞാ ഓടിക്കേറി വന്നത്.
വന്നവരുടെയും പോയവരുടെയും കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് വല്ല ഇഞ്ചക്ഷൻ എടുത്തൂടെ?
എന്നെ അനുഗ്രഹിക്കണം
വിട്ടേ വിടേ. കണ്ട, ഇത് കണ്ട വത്സ, നീ ദീർഘായുസാവുക. എനിക്ക് ഇവൻ ചത്ത. വിടാൻ പറഞ്ഞില്ലേ? വിടാൻ പറഞ്ഞിട്ടോ?
അങ്ങനെ ഓടിക്കളയെന്ന് വിചാരിച്ചല്ലേ എന്റെ
എന്റെ
ഇതെന്റെ അമ്മാവനാ, എന്നെ കാണാൻ വന്നതാ. വിടൂ,
എന്നാ പിടിച്ചോ. ഒറ്റ വീക്കുന്നുണ്ടല്ലോ.
പോട്ടമ്മാവാ. അമ്മാവൻ ഇരിക്കൂ. ഇരിക്കമ്മാവാ.
വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അമ്മാവൻ എന്നാ എത്തിയത്?
ഇന്നലെ രാത്രി നിന്റെ അമ്മയുടെ എഴുത്തിൽ നിന്നാണ് വിവരങ്ങളൊക്കെ അറിഞ്ഞത്.
എന്ത് വിവരം?
പങ്കുണ്ണിമേനോന്റെ ബാധ കൂടിയതാ, ഒരു സംശയമില്ല. ഒരു ഹോമം നടത്തി അവനെ അങ്ങോട്ട് ഒഴിവാക്കാം.
ഹോമോ മാങ്ങാത്തലൊന്നും അമ്മാവൻ നടത്തണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇവിടുന്ന് ഇറങ്ങട്ടെ. ആരുടെയൊക്കെ ബാധയാ ഒഴിപ്പിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം.
ഗോപി, അതല്ല.
ഒന്നും പറയണ്ട. അമ്മാവൻ കാടാറ് മാസവും നാടാറ് മാസമായിട്ട് സൂഖിക്കല്ലേ? മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ എനിക്ക് കാശുണ്ടാകാൻ പോകുന്നെന്ന് അറിഞ്ഞ് എന്റെ കൂടെ പറ്റിക്കൂടാ നോക്കല്ലേ?
അത് ശരി, അപ്പൊ നിനക്ക് പ്രാന്തല്ലേ?
അമ്മാ അമ്മാ നിന്നെ
ആ, ഇടത്ത് വെട്ടി വലത്ത് തിരിഞ്ഞ് ഓതിരക്കടകം.
സ്വാമി.
മതി, നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ, എന്നാ പിന്നെ അത് നേരത്തെ പറഞ്ഞു തൊലച്ചൂടെ കുരുത്തം കെട്ടവരെ. ശിഷ്യന്മാരെല്ലാവരും കൂടി ഒന്ന് പൊക്കി.
സ്വാമി,
ഈ ജീവിതകാലം മുഴുവനും ഇവിടെ തന്നെ ചുറ്റിക്കളിക്കാൻ ഏതെങ്കിലും ഒരു ഈശ്വരൻ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഓ.